നമസ്കാരം. എൽ ഡി എഫിനെ സംബന്ധിച്ച വളരെ നിർണായകമായ ഒന്നായിരിക്കുകയാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കാരണം കൂടെ നിൽക്കുന്നവരടക്കം പാർട്ടിയെ കൈവിട്ടു കൊണ്ടിരിക്കുകയാണ്, പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ സി പി എമ്മിനെ സംബന്ധിച്ച് ഇത്തവണ എന്തെങ്കിലും തരത്തിൽ പ്രതികൂലമായ വിധി വന്നാൽ മാത്രമേ സി പി എമ്മിന് തിരികെ ഉയർത്തെഴുന്നേൽക്കുക എന്നൊരു രീതിയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് സഖാക്കന്മാർ ഓരോരുത്തരും. മോദി ഭരണം മൂന്നാമതും വരാതിരിക്കാൻ കേരളത്തിൽ നിന്ന് ഇരുപത് എം പിമാരെ പാർലമെന്റിൽ എത്തിച്ച് പോരാട്ടം ശക്തമാക്കണമെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ബി ജെ പിയെ തകർക്കാൻ സി പി എമ്മും സി പി ഐയും ഒറ്റക്കെട്ടായാണ് നിൽക്കുന്നതെന്ന ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ നേതാക്കന്മാർക്ക് തല കുനിച്ചു നിൽക്കേണ്ടി വരും എന്നേ പറയാൻ സാധിക്കൂ. കഴിഞ്ഞ ദിവസം എ കെ ബാലൻ നടത്തിയ ഈനാംപേച്ചി പരാമർശം ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നതാണ്. സി പി എമ്മിന് ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഈനാംപേച്ചി, നീരാളി പോലുള്ള ചിഹ്നങ്ങളാകും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുക എന്നതായിരുന്നു സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ എ കെ ബാലൻ അഭിപ്രായപ്പെട്ടത്. ഇത്തരമൊരു പതനത്തിലേക്ക് പാർട്ടി എത്താൻ പാടില്ല എന്നും ചിഹ്നം സംരക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. എ കെ ബാലൻ പറഞ്ഞ കാര്യം അത് അതുപോലെ അംഗീകരിക്കുകയാണ് ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം. ഇക്കാര്യത്തിൽ തമാശയുടെ മേമ്പൊടി ചേർത്ത് പറഞ്ഞതാണ് എങ്കിലും എ കെ ബാലന് ശരിയായ ഉത്കണ്ഠയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ബിനോയ് വിശ്വം അവകാശപ്പെടുന്നത്. ഗൗരവമുള്ള ഈ പ്രശ്നം അണികളെ ബോധ്യപ്പെടുത്താനാണ് ബാലൻ ഉദാഹരണത്തിലൂടെ ശ്രമിച്ചതെന്നും അദ്ദേഹം പറയുന്നു. സി പി ഐക്ക് ഒരു നഷ്ടം സംഭവിച്ചാൽ അത് സി പി എമ്മിന് നോവേണ്ടിയിരിക്കുന്നു. തിരിച്ചും അത് അങ്ങനെ തന്നെ വേണം. പരമാവധി വോട്ടും സീറ്റും നേടി ദേശീയ അംഗീകാരം നിലനിർത്താനാണ് ശ്രമിക്കേണ്ടത്. എന്നെങ്കിലും ഒരു ദിവസം സി പി ഐയും സി പി എമ്മും ഒന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്ന് പറയുമ്പോഴൊക്കെ സി പി എമ്മും സി പി ഐയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഒത്തൊരുമയില്ല എന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടുകളെല്ലാം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു പരീക്ഷണം തന്നെയാണ്. ഇത്ര നാളും കെ കെ ശൈലജ ടീച്ചർക്ക് ഒരവസരം കൊടുക്കാതിരുന്ന സി പി എം ഇപ്പോൾ കെ കെ ശൈലജ ടീച്ചർക്ക് ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. ആ പദ്ധതി മാസങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ രണ്ട് മാസ കുടിശ്ശിക നൽകാനുള്ള പദ്ധതി, അതിനിടെ മുഖ്യനും മരുമകനും മുൻ ധനമന്ത്രിയായ തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന ചട്ടലംഘനം, ഇതെല്ലാം സി പി എമ്മിനെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുതൽക്കൂട്ടാകുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ദേശീയ പാർട്ടി പദവി തുടരുമോ എന്നറിയാൻ ആ ഭാഗ്യപരീക്ഷണത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് സി പി എം.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.